ഡ്രൈ ഫ്രൂട്ട്സുകൾക്കും ചോക്ലേറ്റുകൾക്കുമായി ഹെൽത്തി ഡേറ്റ്സ് ആൻഡ് നട്ട്സ് മലപ്പുറത്തും. മലപ്പുറം മഞ്ചേരി റോഡിൽ കിളിയമണ്ണി ബിൽഡിംഗിൽ ആരംഭിച്ച സ്ഥാപനം സിദ്ദിഖ് ഫൈസി പൊടിയാട് ഉദ്ഘാടനം ചെയ്തു. വിവാഹം, പിറന്നാൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്കായി ചോക്ലേറ്റുകളുടെയും ഗിഫ്റ്റ് ഹാമ്പർ എന്നിവയുടെയും വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈന്തപ്പഴങ്ങളുടെ നിരവധി കളക്ഷനും ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നം വൻ വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്ക് ഇവിടെ നിന്നും വാങ്ങാനാവുക. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്ഥാപനം സന്ദർശിക്കുന്നവർക്ക് സമ്മാന പദ്ധതിയും ഒരുക്കിയിരുന്നു. Ward councillor Sabeer PSA, gold and silver merchant സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സഹാറ അയമുഹാജി, ഉമ്മർ പാലാമ്പടിയൻ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു.